ക്ലോസയുടെ പ്രതീക്ഷകൾ യാഥാർത്ഥ്യമായി. അധികം വൈകാതെ അയാൾ ജർമ്മൻ സീനിയർ ടീമിനു വേണ്ടി കളിച്ചു. അൽബേനിയക്കെതിരായ അരങ്ങേറ്റ മത്സരത്തിൽ കളിക്കാനിറങ്ങി 15 മിനിറ്റിനുള്ളിൽ തന്നെ ക്ലോസ തന്റെ ആദ്യ അന്താരാഷ്ട്ര ഗോൾ നേടി. തുടർന്ന് 2002 ലോകകപ്പിനുള്ള ജർമ്മൻ ടീമിലേക്ക് അയാൾ തിരഞ്ഞെടുക്കപ്പെട്ടു. ലോകകപ്പിലെ ആദ്യ ഗ്രൂപ്പ് മത്സരത്തിൽ ജർമ്മനി സൗദി അറേബ്യയെ എതിരില്ലാത്ത 8 ഗോളിന് തകർത്തപ്പോൾ മിറോസ്ലാവ് ക്ലോസ ഹാട്രിക് നേടി. അയാളുടെ 3 ഗോളും ഹെഡറിലൂടെയായിരുന്നു. തുടർന്ന് അയർലൻഡിനും കാമറൂണിനുമെതിരെ ക്ലോസ ഹെഡറിലൂടെ തന്നെ ഗോൾ നേടിയതോടെ ഒരൊറ്റ ലോകകപ്പിൽ 5 ഹെഡർ ഗോൾ നേടുന്ന ആദ്യ താരമായി. ആ ലോകകപ്പിൽ ജർമ്മനി ഫൈനലിലെത്തിയെങ്കിലും റൊണാൾഡോയുടെ ബ്രസീലിന് മുന്നിൽ അടിപതറി. ടൂർണമെന്റിൽ രണ്ടാമത്തെ മികച്ച ഗോൾ സ്കോറർക്കുള്ള സിൽവർ ബൂട്ട് ക്ലോസ നേടി. ക്ലോസയെ സംബന്ധിച്ചിടത്തോളം ആ ലോകകപ്പ് ഒരു തുടക്കം മാത്രമായിരുന്നു.